സ്വർണത്തിൽ നിക്ഷേപകരുടെ ലാഭമെടുപ്പിനുള്ള സാധ്യതയും ഇറക്കത്തിനുള്ള സാധ്യതയും ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3531 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ നിലനിൽക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം എന്ന ഡാറ്റയ്ക്ക് ശേഷം പുതിയ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് $3569 പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ നിക്ഷേപകരുടെ ലാഭമെടുപ്പ് മൂലം വിപണി തിരിച്ചിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 10,620 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 4/9/2025 പവന് 78,360, ഗ്രാമിന് 9,795. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.